പുതുമുഖങ്ങൾക്കും യുവാക്കൾക്കും അടക്കം അവസരം കൊടുത്താണ് കോഴിക്കോട് കോർപ്പറേഷനിലെ രണ്ടാം ഘട്ട യു ഡി എഫിനെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത്. ഇപ്പോൾ എന്നോടൊപ്പം ആ, അവരുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഇരുപത്തിയഞ്ച് വയസ്സുള്ള അഞ്ജനയാണ് ചേരുന്നത്. പത്രം ഏജന്റാണ്, ഒപ്പം തന്നെ പാൽ ഏജന്റ് കൂടിയാണെന്ന് മനസ്സിലാക്കുന്നത്. രാഷ്ട്രീയത്തിൽ മുമ്പ് സജീവമായിരുന്നതോ?
ചെയ്തിട്ടുണ്ട്. പഠിക്കുന്ന സമയത്ത് കെ എസ് യുവിൻ്റെ ഇതിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സെക്രട്ടറിയാണ്, ചെയ്തിട്ടുണ്ട്.
ഇങ്ങനൊരു സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഇപ്പൊ എന്താ ചെയ്യുന്നത്? ശരി, പത്ര ഏജന്റാണെന്ന് പറഞ്ഞു, എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഏതൊക്കെ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്?
നമ്മൾ പത്രം ഇടുന്നുണ്ട്, അതേപോലെ പാലിടുന്നുണ്ട്, ട്യൂഷൻ എടുക്കുന്നുണ്ട് കുട്ടികൾക്ക്, പിന്നെ ആർട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഏജൻ്റാണ്.
എത്രത്തോളമാണ് വിജയപ്രതീക്ഷ? നേരത്തെ ഇലക്ഷൻ പ്രവർത്തനങ്ങളിൽ ഏഹ്, പ്രവർത്തിച്ച് പരിചയമുണ്ടോ? എങ്ങനെയാണ് സ്ട്രാറ്റജി, എന്താണ് ഉദ്ദേശിക്കുന്നത്?
കിട്ടുമെന്നാണ് വിശ്വാസം. എല്ലാവരും കൂടി ഞാൻ ഉണ്ടാവും, അതുകൊണ്ട് കിട്ടും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
നേരത്തെയൊക്കെ സജീവമായിട്ട് രാ- ഈ പ്രചാരണ പ്രവർത്തനത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഇലക്ഷൻ്റെ വർക്കിൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട് എപ്പോഴും. അങ്ങനത്തെ പരിചയം ഉണ്ട്.
താരതമ്യേന പ്രായം കുറച്ച് കുറവാണ് സ്ഥാ- ഇതുവരെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയിൽ നിന്ന് തോന്നുന്നത്. ഏറ്റവും കുറഞ്ഞ ഒരു പേടിയുള്ള പോലെ മുഖത്ത് തോന്നുന്നു, അങ്ങനെ ഉണ്ടോ?
ഇല്ല, ചെറുതായിട്ട് ടെൻഷൻ ഉണ്ട്. പെട്ടെന്ന് കേട്ടതാണ്, അപ്പം അതിൻ്റെ ടെൻഷൻ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, നേരത്തെ സൂചന ഉണ്ടായിരുന്നു എന്നെ പരിഗണിക്കുന്നുണ്ടെന്ന് സൂചന?
ഇല്ല, സർപ്രൈസ് ആയിരുന്നു.
സർപ്രൈസ് ആയിരുന്നു. സന്തോഷമുണ്ട്, ജയിക്കുന്നതാണ് ഉറപ്പ്.
അപ്പോൾ സന്തോഷമുണ്ട്. ആ, ജയിക്കുന്നതാണ് ഉറപ്പ്.
എന്തെങ്കിലും ഡ്രീം ഉണ്ടോ? അതായത് ജയിച്ചു കഴിഞ്ഞാൽ ഇന്നത് ചെയ്യണം, പ്രാ- താരതമ്യേന പ്രായം കുറഞ്ഞ ആൾ കൂടിയാണ്, അങ്ങനെ ഇന്ന ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ഡ്രീം, എന്തെങ്കിലും ഒരു ആലോചനയുണ്ടോ?
നാടിന് വേണ്ടി നല്ലത് ചെയ്യണം എന്നാണ് ഇപ്പം മനസ്സിലുള്ളത്. ചെയ്യും, അതെ.
അതനുസരിച്ച് പ്രവർത്തിക്കും. ഓക്കെ, എന്തായാലും അങ്ങനെ അഹ്, പുതുമുഖങ്ങൾക്കും യുവാക്കൾക്കും അടക്കം അവസരം കൊടുത്താണ് കോൺഗ്രസ് കോഴിക്കോട് കോർപ്പറേഷനിലെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത്. ഇതുവരെ മുപ്പത്തിയേഴ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥാനാർത്ഥികളെ അടുത്ത ഘട്ടത്തിൽ പ്രഖ്യാപിക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്. ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ഷിബീർ ഒമർ, മീഡിയവൺ, കോഴിക്കോട്.